പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ എസ് എസ് എൽ സി വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഒരുപാട് പേർ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ റിസൾട്ട് വരുന്ന ഒരു ഏകദേശ ഡേറ്റ് അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാം, എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയം ആരംഭിച്ചത് ഏപ്രിൽ മൂന്നിനാണ്. അപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് പതിനഞ്ചാണ്. മെയ് പതിനഞ്ച് ഉച്ചയ്ക്ക് ശേഷമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. റിസൾട്ട് അറിയാനുള്ള വെബ്സൈറ്റാണ് S L C exam Kerala G O V in എന്ന വെബ്സൈറ്റിൽ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ Kerala results N I C dot in എന്ന വെബ്സൈറ്റിലും റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. റിസൾട്ട് അറിയുന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ രണ്ട് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകാർക്ക് ഉപകാരപ്രദമായ പല വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.